ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ, ഗവൺമെന്റിന്റെ മുമ്പിൽ വന്ന കാര്യം ശരിയായ നിലയിൽ പരിശോധിച്ച് ശക്തമായ നടപടി ഗവൺമെന്റ് സ്വീകരിച്ചില്ലേ? അതിനെ പ്രശംസിക്കൂ. തെറ്റുകൾക്കെതിരായിട്ട് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടികളെ പിന്തുണയ്ക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. അതിനു പകരം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതെല്ലാം കൂട്ടിച്ചേർത്ത് ഇന്ന് രാവിലെ സംഭവിച്ചതുപോലെ വാർത്ത നടത്തുക, എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇതാണ് നടക്കുന്നത് എന്ന് വാർത്തയുണ്ടാക്കാൻ ശ്രമിക്കുക, അത് ഗുണകരമായിട്ടുള്ളതല്ല, അത് കുറ്റവാളികളെ സഹായിക്കാനുള്ളതാണ്.
ചില പോലീസ്
ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ എല്ലാ പോലീസുകാരും സർക്കാരിന്റെ നയം അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെയെങ്കിൽ അത്തരക്കാരെ പാഠം പഠിപ്പിക്കേണ്ടത് ഈ ആഭ്യന്തര വകുപ്പല്ലേ?
അങ്ങനെ അത്തരക്കാർ നമ്മൾ വികാരപരമായിട്ട് എടുക്കരുത്. അത്തരക്കാരെ പാഠം പഠിപ്പിക്കുക. ഇതൊരു പോലീസ് സേനയാണ്. ആ പോലീസ് സേനക്കകത്ത് നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. അതിനനുസരിച്ച് ഏത് ഗവൺമെന്റിനും പ്രവർത്തിക്കാൻ പറ്റൂ. അവർക്കും അതിൽ ചില അവകാശങ്ങളുണ്ട്. അതൊന്നും കാണാതെ ഇങ്ങനെ പോലീസ് സേനയിലുണ്ട് എന്നാൽ അവരെ എല്ലാം പിരിച്ചുവിട്ടുകളെ പിരിച്ചുവിടാൻ പറ്റുമോ? നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ ശാന്തമായി ആലോചിക്കുക, കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുക. ഈ ഗവൺമെന്റ് എന്നും ശരിയുടെ പക്ഷത്താണ്, ജനങ്ങളുടെ പക്ഷത്താണ്. ഒരു ലോക്കപ്പ് മർദ്ദനങ്ങളും അനുവദിക്കാത്ത ഗവൺമെന്റാണിത്. ഈ കേരളത്തിൽ ലോക്കപ്പ് മർദ്ദനം അവസാനിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അത് ഞങ്ങളുടെ പൂർവ്വകാല അനുഭവം കൊണ്ടാണ്. മൊയാരത്ത് ശങ്കരനെ തല്ലിക്കൊന്നത് പോലീസ് ലോക്കപ്പിലും ജയിലിനകത്തും വെച്ചാണ്. എത്ര ആളുകൾ ഇതുപോലെ കശാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അനുഭവിച്ച് വളർന്നു വന്നൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞങ്ങൾ അനുഭവിച്ചതുപോലെ ലോക്കപ്പ് മർദ്ദനം അനുഭവിച്ച ഏതെങ്കിലും ഒരു പാർട്ടിയുണ്ടോ? ഇതെല്ലാം അനുഭവിച്ചവരാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് നീതിപൂർവമാണ് ഈ ഗവൺമെന്റ് പ്രവർത്തിക്കും. ഒരു ശങ്കയും വേണ്ട. ഗവൺമെന്റ് ശക്തമായ നിലപാടുകൾ തന്നെ എല്ലാ കാര്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. പോലീസിനെ മെച്ചപ്പെടുത്താനും അത് ജനസേവനത്തിന്റെ ഭാഗമാക്കി തീർക്കാനും ശ്രമിക്കുകയാണ്. ഇപ്പോൾ കുറെ ഭാഗം അതിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അതാണ് ഈ സൈബർ കുറ്റം തെളിയിക്കുന്നതിൽ, കൊലപാതകികളെ കണ്ടെത്തുന്നതിൽ മണിക്കൂറുകൾ വെച്ചിട്ടല്ലേ ആളുകളെ പിടിക്കുന്നത്. എത്ര വിജിലന്റാണ്, എന്താണ് അതൊന്നും കാണാത്തത്? ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ കാണണം എന്നാണ് മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക്
ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം സംഭവങ്ങൾ അതൊരു പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കുന്നില്ല.
അതെ, അത് പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കാൻ ചിലർ ബോധപൂർവ്വം ശ്രമിച്ചേക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പൊ 6 മാസം 2 കൊല്ലം മുമ്പ് നടന്ന കാര്യം ഇപ്പൊ എടുത്ത് ഇന്നലെ നടന്നതുപോലെ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. അത് പ്രതിച്ഛായ തകർക്കാനാണ്.
അതിപ്പോൾ പുറത്തു വരുന്നത് കൊണ്ടാണല്ലോ,
ആ പ്രതിച്ഛായ തകർക്കാനുള്ള നീക്കങ്ങളെ ജനങ്ങൾ തിരിച്ചറിയും, ഈ നാട് തിരിച്ചറിയും.
ജനതേട്ടാ, ഇതിന്റെ പലതിന്റെയും ഈ ദൃശ്യങ്ങളൊന്നും പുറത്തു വരാറില്ല. അതൊക്കെ പോലീസ് കൊടുക്കാത്തൊരു സാഹചര്യമുണ്ട്.
വിവരാവകാശ പോരാട്ടത്തിലൂടെയാണ് ഇത് പുറത്തു വന്നത്.
വർഷങ്ങൾ നീണ്ട
എങ്ങനെയാണ് പുറത്തു വരാറില്ല നിങ്ങൾ പറയുന്നത്?
അല്ല, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയിലൂടെ പുറത്തു വന്ന്
പലപ്പോഴും
വന്നാലല്ലേ നമുക്ക് പറയാൻ കഴിയുക.
അതെ വരുമ്പോഴാണ് അത്
അങ്ങനെയാണോ?
അല്ലെ, വാർത്ത വന്നാലല്ലേ ഞങ്ങൾക്കറിയാൻ സാധിക്കുക.
വാർത്തയാവുന്നതും അത് ജനങ്ങളിലേക്ക് എത്തുന്നതും ചർച്ചയാവുന്നതും. അതെ, അതുകൊണ്ടാണ് ഇപ്പോഴത് ചർച്ചയാവുന്നത് ജനതേട്ടാ.
ഇത് പുറത്ത് അല്ലെങ്കിൽ പരാതിക്കാരൻ പറയണം. 2 കൊല്ലം മുമ്പ് നടന്ന കാര്യത്തെക്കുറിച്ച് ഇന്ന് വരെ പരാതിക്കാരൻ പരാതി പറഞ്ഞില്ലല്ലോ സുഹൃത്തെ. അല്ല, ഞാൻ 6 മാസം മുമ്പ് നടന്ന സംഭവത്തെക്കുറിച്ച് ആ പരാതിക്കാരൻ അന്നൊന്നും പരാതി പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അദ്ദേഹം പറയുന്നത് അദ്ദേഹം പരാതി കൊടുത്തു.
ഇതാ നിങ്ങൾ പരിശോധിക്കേണ്ടത്. എന്തുകൊണ്ട് പറഞ്ഞില്ല? അന്ന് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് ഈ പ്രശ്നം തീരില്ലേ?
ജനേട്ടൻ,
അല്ല,
ആ
നേരത്തെ ഈ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു ഈ RSS.
Shobha Surendran ആരും? നിങ്ങൾ വെറുതെ ഇവിടെ ഏതെങ്കിലും പൊളിറ്റീഷ്യനെ കുറിച്ച് പറയും.
ഈ പോലീസിലുണ്ട്, അവർ നമുക്ക് എല്ലാ വിവരങ്ങളും നൽകുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ തുറന്നു പറയാണ്. ഒരു സ്ലീപ്പിംഗ്
അവര് പറയുന്നതൊന്നും ഞാൻ മുഖവിലക്ക് എടുക്കാറില്ല.
സ്ലീപ്പിംഗ് സെൽ
ഞാൻ അവര് പറയുന്നത് ഒരു പൊളിറ്റീഷ്യന്റെ വാക്കുകളായിട്ട് ഞാൻ കാണുന്നില്ല.